ജനാബത്ത് കുളിക്കുന്നവർ ഈ കാര്യം ശ്രദ്ധിച്ചെങ്കിൽ ദുആ ചെയ്യുമ്പോൾ ഈ അനുഭവം നിങ്ങളിലുണ്ടോ? കുടുംബത്തിൽ ബർക്കത്ത് ഉണ്ടാകാൻ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഇതൊക്കെയാണ് അവരുടെ ചാനൽ. അതും ഒരു വർഷം മുന്നെയാണ് ഈ ചാനൽ ഉള്ളത് തന്നെ. പക്ഷെ ഞാൻ ചാനലൊന്നും ഞാൻ പറയില്ല, പക്ഷെ ജസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. അതായത് ഇനി ഞാൻ പറഞ്ഞിട്ട് അങ്ങനെ ഒരു പ്രൊമോഷൻ വേണ്ട അവർക്ക്. എവിടെയും ഓടാത്തൊരു ചാനൽ, എന്നിട്ട് അതിൽ നിന്ന് നമുക്കൊരു കമൻ്റ് ഇടുക. ഏ പിന്നൊരു കമൻ്റാണ്, നിൻ്റെ മതക്കാരുണ്ടല്ലോ ഭഗവത്ഗീത വായിച്ചാൽ പോരെ, നീ kuran വായിക്കാനും അർത്ഥം പറയാനും പാടില്ല പാടില്ല, അതാണ് ഇസ്ലാം മതം, മനസ്സിലായ? ഒന്ന് നിർത്തി വെക്ക്. നീ kuran ഓതിയിട്ട് എന്താ കാര്യം, നിനക്ക് ഭഗവത്ഗീത ഓതിക്കൂടെ? വെറുതെ റീച്ച് കിട്ടാൻ വേണ്ടി കുറേ എണ്ണം വന്നോളും, സ്വന്തം സ്വന്തം മതത്തിലെ കാര്യം പറഞ്ഞാൽ പോരെ എന്നൊക്കെയാണ് ഒരാൾ കമൻ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പറയും പിന്നെ ഇത് ഒരു ഹിന്ദു ആണ് എന്ന് നിങ്ങൾ എന്തായാലും പറയും. എനിക്ക് ഇതിനോട് പറയാനുള്ളത്, ഞാനത് വ്യക്തമായിട്ട് ആരാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഞാൻ എൻ്റേതായ ഇഷ്ടങ്ങളിലൂടെ ഞാൻ ജീവിച്ചു പോകുന്നു. എനിക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ഞാൻ ചെയ്യുന്നു. എനിക്കിഷ്ടമായ കാര്യങ്ങൾ ഞാൻ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. ഞാൻ എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ വീഡിയോയിലൂടെ കാണിച്ചത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കമൻറ്റ് ഇടാൻ പറ്റിയതല്ലേ. അപ്പം kuran വായിച്ചതും വായിക്കുന്നതും അതിലെ ഫാത്തിഹ ഓതാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഇരിക്കുന്നതും. അതിൽ നിങ്ങൾ എതിർക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരു യഥാർത്ഥ മുസ്ലിം എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരിക്കലും മറ്റു മതക്കാരെ വർഗീയവാദിയായിട്ടോ അല്ലെങ്കിൽ വർഗീയമായിട്ടുള്ള രീതിയിലോ അവർ സംസാരിക്കാറില്ല. അതിനുള്ള മറുപടി ഞാൻ തക്കതായ മറുപടി ഇയാൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. മതം തലയ്ക്ക് പിടിച്ചിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മൾ പോയിട്ട് നമ്മുടെ കാര്യങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അത് അവർ അത് എന്താ പറയുക ഉൾക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഫാത്തിഹ ഓതിയ ഒരു ഒരു രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു. പിന്നെ ഒരു പിന്നെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഖുർആനിലെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ താഴെ നിരന്തരം വന്ന് കുറ്റം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് അയാൾ. അപ്പോൾ ഞാൻ ഇതാരാണെന്ന് വിചാരിച്ച് അയാളുടെ I D പോയി ചെക്ക് ചെയ്തപ്പോഴാണ് അയാൾ യഥാർത്ഥ യഥാർത്ഥത്തിലൊരു മുസ്ലിം നാമധാരിയാണ്. പക്ഷേ അയാൾ അഞ്ചു നേരം നിസ്കരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം പോലും എനിക്കറിയില്ല. കാരണം അത്രത്തോളം വിഷമാണ് അയാളുടെ ശരീരത്തിലും അയാളുടെ മനസ്സിലും ഉള്ളത്. അപ്പം അങ്ങനെയുള്ള ആളുകൾ എങ്ങനെയാണ് മനുഷ്യൻ മനുഷ്യനെ തിരിച്ചറിയുക എന്നത് എനിക്കറിയില്ല. അപ്പം അത്രത്തോളം വിഷവിത്തുക്കൾ വിത്തുകൾ നമ്മുടെ ലോകത്തുണ്ട് എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഒരുപാട് ആളുകൾ. ഞാൻ പരിചയപ്പെട്ട എത്രയോ ആളുകൾ നല്ല രീതിയിലാണ് നമ്മളോട് സംസാരിച്ചിരിക്കുന്നത്. നിങ്ങൾ എൻ്റെ ആ ഒരു വീഡിയോൻ്റെ താഴെ പോയി നോക്കിയാൽ കാണാം, ഒരു ഒരു കയ്യിലെണ്ണാവുന്ന ഒരു പത്ത് പേര് മാത്രമേ ഒരു നെഗറ്റീവായിട്ട് വന്നിട്ടുള്ളൂ. ബാക്കി എല്ലാവരും നല്ല കമൻസാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്കിടയിൽ ഇങ്ങനെയൊരു മുസ്ലിം നാമധാരിയായ ഒരാൾ വരുമ്പോൾ വല്ലാത്തൊരു വിഷമം തോന്നി എനിക്ക്. കാരണം നമ്മളൊക്കെ കാണുന്നതും വിചാരിക്കുന്നതുമല്ല ഈ ലോകം എന്നുള്ള ഇതാണ്. പിന്നെ അഞ്ച് പേരിലും ഒന്നല്ലല്ലോ, അഞ്ച് സ്വഭാവങ്ങളായിരിക്കും. അപ്പോൾ ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരേ സ്വഭാവമാവണമെന്നില്ല. പക്ഷേ അവരെല്ലാം വായിക്കുന്നത് ഒരു ഒരു വേദമാണ്, kuran എന്ന ഒരു ഒരു വേദമാണ്. അപ്പോൾ അത് അതിനെ ആ ഒരു kuran നെ നമ്മൾ എത്രത്തോളം ബഹുമാനിക്കുന്നോ, എത്രത്തോളം നമ്മൾ അതിനെ വായിക്കുന്നോ, അവർക്കേ ഒരു മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയുള്ളൂ. പിന്നെ അതിലൊരുപാട് കാര്യങ്ങളുണ്ട്, kuran ഇൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വായിക്കുന്നുമുണ്ട്. ഓരോ കാര്യങ്ങളും ആ പകുതി അവിടെ നിന്നും അവിടെ നിന്നും ഇവിടെ നിന്നും തൊട്ടിട്ടും തൊടാതെയും പല കാര്യങ്ങളും പറഞ്ഞ് അതിന് അത് വെച്ച് തീ കൊളുത്താൻ നോക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമുക്ക് നമ്മളൊരു ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ എന്തെല്ലാം ഉണ്ടാവും, ചിലപ്പോൾ കറിവേപ്പില ഉണ്ടാവും. കറിക്ക് മുന്നേ കറിവേപ്പില കേമനാണെങ്കിൽ ആ കറിവേപ്പില കാര്യം കഴിഞ്ഞാൽ ആ കറിവേപ്പില നമ്മൾ പുറത്തേക്ക് വെക്കൂലേ. അതേപോലെ തന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ കറിവേപ്പിലിൻ്റെ കൊമ്പ് ചിലപ്പോൾ അതിൻ്റെ കമ്പൊക്കെ അതിലുണ്ടാവും, അതൊക്കെ നമ്മൾ കഴിക്കുമോ? ഇല്ല, നമ്മളതിനെടുത്ത് കളയും. അപ്പോൾ നമ്മൾ ഒരു ഒരാളൊരു കാര്യം പറയുമ്പോൾ അതിൽ നിന്ന് നല്ലതിനെ വേർതിരിച്ച് ആ അതിരും പതിരും എടുക്കുക എന്ന് പറയില്ലേ, നല്ലതിനെ എടുത്ത് നല്ലതിനെ ഉൾക്കൊണ്ട് വർഗീയ വിഷമുള്ളതിനെ നമ്മൾ പുറന്തള്ളുക എന്നതാണ് ഞാൻ പഠിക്കുന്നത്. അല്ലാതെ വർഗീയ വിഷം അങ്ങനെ കുത്തിവെച്ചിട്ട് നല്ലതിനെ പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു മനുഷ്യനാവാനല്ല ഞാൻ ജീവിക്കുന്നതും ജീവിച്ചു കൊണ്ടിരിക്കുന്നതും. ഒരു നല്ല യഥാർത്ഥ മനുഷ്യൻ എങ്ങനെയാണോ ജീവിക്കേണ്ടത് ആ രീതിയിലാണ് ഞാൻ ജീവിച്ചു പോകുന്നത് തന്നെ. ഇതിനിടയിൽ എൻ്റെ ഇഷ്ടങ്ങൾ എന്താണോ അതെല്ലാം ഞാൻ യൂട്യൂബിൽ ഞാൻ കാണിക്കുന്നത് എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരുടെ മുന്നിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അന്ന് ഞാൻ പറഞ്ഞു, ഒരു ഒരു ലേഡി ഒരു ലേഡിയാണ് ആ അവര് അവരുടെ പേര് ഞാൻ ഇനി പറയില്ല, കാരണം അവർ അവരുടെ ചാനലിലെ പാട്ട്, അവർക്ക് പാട്ടിനോടാണ് താല്പര്യം. ഒരു വൈറ്റ് മീഡിയ കുഞ്ഞുമോളെന്നോ അങ്ങനെ എന്താണ് അവരുടെ ചാനലിൻ്റെ പേര്. അവരുടെയും കൂടി ഞാൻ ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മനുഷ്യനെ തിരിച്ചറിയാൻ കഴിയാത്തിടത്തോളം കാലം നമ്മൾ എന്ത് ചെയ്യുന്നോ അതൊക്കെ അവർക്ക് തെറ്റായ രീതിയിലായിരിക്കും വ്യാഖ്യാനിക്കപ്പെടുക എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പം ഞാനൊരു kuran ന്റെ ഒരു ആദ്യത്തെ അധ്യായം ഒന്ന് ഫാത്തിഹ, അത് ഞാൻ ഓതി. എനിക്കറിയാവുന്ന ഒരുപാട് തെറ്റുകളുണ്ട്, മാപ്പ് ചോദിച്ചിട്ട് തന്നെയാണ് ഞാൻ ആ ഫാത്തിഹ ഓതിയത്. അപ്പോൾ ഒരുപാട് ആളുകൾ പറഞ്ഞു ഇങ്ങനെ തന്നെയാണ് പഠിക്കുക മോളെ, കുഴപ്പമില്ല. ഒരാളൊരു കവിതാ രൂപത്തിൽ എനിക്ക് അയച്ചു തന്നു. ഒരുപാട് പേര് ഞങ്ങൾ പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പിന്നെ ഒരുപാട് താത്തമാർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതറിയാത്ത കാര്യങ്ങൾ അറിയുന്നവർ നമ്മളെ വിളിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. ഇതങ്ങനെയല്ല, നീ എന്തിനാണ് ഞങ്ങളുടെ മതത്തിൽ കയറുന്നത്, നീ എന്തിനാണ് ഞങ്ങളുടെ കാര്യങ്ങൾ പറയുന്നത്, ഏഹ് നിനക്കെന്താ ഇതിൻ്റെ ആവശ്യം, ഏഹ് നീ എന്താ റീച്ച് ചെയ്യാനാണോ നീ ഇങ്ങനെ ചെയ്യുന്നത്, അങ്ങനെയുള്ള രീതിയിലൊക്കെ ഈ ഒരു ആ വ്യക്തി പറയുന്നുണ്ടായിരുന്നു.
ഞാനിവിടെ വെക്കുന്നുണ്ട്. ആ ഒരു കമൻസും കാര്യങ്ങളൊക്കെ ഞാനിവിടെ വെക്കുന്നുണ്ട്. ഞാൻ എല്ലാവരുടെ കമൻസും ഞാൻ വായിക്കുന്നുണ്ട്. ചില കമൻസുകൾക്ക് ഞാൻ മറുപടി തരാത്തത് മൗനം മൗനമായി ഇരിക്കുന്നത് ഒന്ന് പറയണോ വേണ്ടയോ എന്ന് ആലോചിച്ചുകൊണ്ട് തന്നെയാണ് ഞാനതിനെ റീപ്ലൈ ഒന്നും തരാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങൾ വിചാരിക്കും ഓ അത് കണ്ടിട്ട് കാണാതെ പോകണം, അങ്ങനെയല്ല. എല്ലാ ഈ ചാനലിൽ വരുന്ന എല്ലാ കമൻസും ഞാൻ വായിക്കുന്നുണ്ട്. വായിക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കി എടുക്കുന്നുമുണ്ട്. അപ്പോൾ വർഗീയ വർഗീയ വിഷം തുപ്പുന്ന ഒരൊറ്റ ആളുകളും എൻ്റെ ചാനൽ കാണണമെന്നില്ല, മനസ്സിലായില്ലേ? നല്ല കാര്യങ്ങൾ പറഞ്ഞ് നല്ല രീതിയിൽ പോകാനാണ് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ചാനൽ കാണാം. ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. എൻ്റെ ചാനൽ കാണൂ എൻ്റെ ചാനൽ കാണൂ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. എന്നെ ഇഷ്ടപ്പെട്ട് നമ്മളുടെ കാര്യങ്ങൾ നമ്മളൊരു മതസൗഹാർദ്ദത്തോടെ പോകാൻ താല്പര്യമുള്ള ആളുകളും അതുപോലെ തന്നെ മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കാൻ പറ്റുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ഈ ചാനലിലേക്ക് സ്വാഗതമുണ്ട്. കാരണം ഞാൻ ഒരു എന്തൊരു വിഷമം ഉണ്ടെങ്കിലും ഞാനിങ്ങനെ ഷെയർ ചെയ്യും, അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളും ഉണ്ടെങ്കിലും ഞാനിങ്ങനെ പറയുമ്പോൾ ഓരോ ആളുകളും തെറ്റാണെങ്കിലും മോളെ അത് തെറ്റാണെന്ന് പറയും. അതുപോലെ അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് എന്തൊരു വിഷയം ഉണ്ടെങ്കിലും അവരെനിക്ക് പറയും. അപ്പോൾ ഇന്നലെ എൻ്റെ കൈ രണ്ട് മൂന്നാല് ദിവസം മുന്നേ എൻ്റെ കൈ പൊള്ളിയിട്ടുണ്ടായിരുന്നു. ആ പൊള്ളി ഞാൻ ലൈവിൽ ഞാനിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, എൻ്റെ കൈ ഇങ്ങനെ പൊള്ളി എന്താ ചെയ്യുക ചോദിച്ചപ്പോൾ അപ്പം തന്നെ ആ ഒരിക്കൽ എന്നെ വിളിച്ചു, ഒരു മരുന്ന് ഒരു ഓയിൽമെൻറ്റിൻ്റെ മരുന്ന് പറഞ്ഞു. അതേപോലെ എനിക്ക് തല പെട്ട ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തല കറങ്ങുന്നുണ്ട്. അപ്പം അത് പറഞ്ഞപ്പോഴും എന്നെ ഒരുപാട് ആളുകൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന ആളുകളാണ് ഉള്ളത്. അപ്പം ചില ആളുകൾ മാത്രമേ വൾഗറായി സംസാരിക്കാറുള്ളൂ, അല്ലാത്ത ആളുകൾ അങ്ങനെ വൾഗറായി സംസാരിക്കാറില്ല. എന്തായാലും ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചുകൊണ്ട് എൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ നിങ്ങളെ പോലെയുള്ള വിഷവിത്തുകളുടെ വാക്കുകൾ കേൾക്കാൻ എനിക്ക് താല്പര്യം ഒട്ടുമില്ലതാനും സമയം ഒട്ടുമില്ലതാനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.